Welcome back to property T V dot in. തൃശ്ശൂർ ജില്ലയിലെ മുളങ്കുന്നത്ത്കാവ് മൂന്ന് പോയിൻറ്റ് രണ്ട് സെൻറ്റ് സ്ഥലവും ആയിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റിൻ്റെ ബിൽഡിങ്ങും വിൽപ്പനയ്ക്കുണ്ട്. സ്റ്റേറ്റ് ഹൈവേ ഫ്രണ്ടേജ് ഉള്ള പ്രോപ്പർട്ടിയാണിത്. നിലവിൽ ഈ പ്രോപ്പർട്ടിയിലേക്ക് അനുയോജ്യമായ ജലം, വൈദ്യുതി, റോഡ് തുടങ്ങിയ സൗകര്യങ്ങൾ ലഭ്യമാണ്. ഈ പ്രോപ്പർട്ടിയുടെ കുറഞ്ഞ ദൂരത്തിനുള്ളിൽ തന്നെ bank, school, hospital, super market തുടങ്ങിയ ടൗണിൻ്റേതായ എല്ലാവിധ സൗകര്യങ്ങളും ലഭ്യമാണ്. ആയിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റിലുള്ള ഈ ബിൽഡിങ്ങിൽ രണ്ട് ഷോപ്പുകളാണ് ഉള്ളത്. നിലവിൽ ഒരു റൂമിൽ ഇലക്ട്രിക്കൽ ഷോപ്പും ഒരു റൂമിൽ ലബോറട്ടറിയും മുകളിൽ രണ്ട് റൂമുകളും പ്രവർത്തിക്കുന്നു. ഈ പ്രോപ്പർട്ടിയുടെ സമീപത്തു തന്നെ മുളങ്കുന്നത്തുകാവ് റെയിൽവേ സ്റ്റേഷൻ സ്ഥിതി ചെയ്യുന്നു. മാസം തോറും അമ്പതിനായിരം രൂപ വാടക കിട്ടാവുന്ന ബിൽഡിംഗാണിത്. ആവശ്യമുള്ളവർ വീഡിയോയിൽ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
അവിടെ കാര്യമായിട്ട് നെഗറ്റീവ് കൊടുക്കണ്ട.
ഉം, ആ ആ ആ
ഫ്രണ്ടിലേക്ക് ലൈറ്റ് കൊടുത്താൽ മതി. അത് കഴിക്കാത്തതേ ഫ്രണ്ടിലേക്ക് ലൈറ്റ് കൊടുക്കാം.
അതെ.
ആ വണ്ടി കൊടുക്കണം.
ആ.
ഞാൻ അവിടെ നിന്ന് ഇങ്ങോട്ട് വേണമെങ്കിൽ ആ
ആ, അതെ അതെ.
ആ ബിൽഡിങ് അങ്ങനെ എടുക്കുമ്പോൾ അവർ നമ്മുടെ തന്നെ ആയിരിക്കും. ആ, പിന്നെ ഇത് ഒന്ന് കവർ ചെയ്തിട്ട് ഇത് വേണമെങ്കിൽ ഇത് മാറ്റണം. അത്
വേണ്ട.
കയറാം.
ആ, അതെ.
കയറ്റം കയറ്റം ഫ്രണ്ടിൽ നിന്ന് എടുത്താൽ മതി.
ആ.